ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പൊ കുറച്ച് തിരക്കൊക്കെ ആയിരിക്കും എല്ലാവർക്കും. അപ്പൊ ഇന്ന് മുതൽ അങ്ങോട്ട് നമ്മൾ ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ചു പൊളിക്കാൻ പോവാണെന്ന് എനിക്കറിയാം. അപ്പൊ അതിന്റെ തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പൊ ഇപ്പം ഇനിയിപ്പം അങ്ങോട്ടേക്ക് വീഡിയോസിന് വളരെ വ്യൂസ് കുറവായിരിക്കും. എങ്കിലും നമ്മൾ സ്ഥിരം കാത്തിരിക്കുന്ന പ്രേക്ഷകരുണ്ടല്ലോ. അപ്പൊ നമുക്ക് അവർക്ക് വേണ്ടി വീഡിയോ ചെയ്തല്ലേ പറ്റൂ. അപ്പൊ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് ഒക്കെ ആശംസിച്ചുകൊണ്ട് നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ വൈജയ്ക്ക് ആക്സിഡന്റ് ഉണ്ടാകുന്ന ആ ഒരു ഭാഗം തന്നെയാണ് നാളെ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ വിശേഷത്തിൽ അതിന്റെ ഒരു കുറച്ച് ഭാഗമൊക്കെ ഉൾപ്പെടുത്തി പറഞ്ഞായിരുന്നു. പക്ഷെ അത് വന്നിട്ടില്ല. ഇന്ന് നിങ്ങൾ വിശേഷമൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറയുന്നത് നമ്മുടെ വൈജ ഇറങ്ങി പോവുകയാണ്. ഇറങ്ങി വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. വൈജയ്ക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് വൈജയുടേത്. അലീന പറയുന്നതൊക്കെ ശരിയാണ്. സ്വന്തം ഭർത്താവിന് അവിഹിതത്തിൽ ഒരു കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞ് വീട്ടിലൊരു സുപ്രഭാതത്തിൽ കയറി വരുമ്പോൾ ഒരു പെണ്ണിനുണ്ടാകുന്ന മാനസികാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പക്ഷേ നമ്മുടെ അലീന വൈജയുടെ കുട്ടിയാണെന്ന് അലീനയ്ക്കും അറിയില്ല. സോറി, അലീനയ്ക്കല്ല, വൈജയ്ക്കും അറിയില്ല. ആ ഒരു ബാക്കിലേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കും കുറച്ച് മിസ്സിംഗ് ഒക്കെയാണ്. അപ്പം പൂർണ്ണമായിട്ട് നമുക്കും അറിയില്ല വൈജയുടെ കയ്യിൽ എന്തൊക്കെ തെറ്റുണ്ട് അല്ലെങ്കിൽ വൈജയുടെ കയ്യിൽ തെറ്റില്ലെന്നൊന്നും പൂർണ്ണമായിട്ട് നമുക്കും അറിയില്ല. അപ്പൊ അങ്ങനെ വൈജ ആ ഒരു വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ഇനി ഞാൻ ഈ വീട്ടിൽ താമസിക്കത്തില്ല, ഇനി ആ വീട്ടിലേക്ക് ഒരു തിരിച്ചു പോക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വണ്ടി എടുത്തുകൊണ്ട് ഒരു പോക്ക് പോവുകയാണ്. അവളും കൂടി എന്നെ ചതിക്കായിരുന്നു, കയറി വന്ന വേലക്കാരിയായിട്ട് ഹോം നേഴ്സായിട്ട് നിന്നവൾ എന്നെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു. ഈ സമയത്താണ് നമ്മുടെ അലീനയ്ക്ക് ഒരുപാട് സങ്കടമാകുകയാണ് കേട്ടോ. കാരണം വൈജ ഇറങ്ങിപ്പോയല്ലോ. വൈജ ഇറങ്ങിപ്പോയത് ഒരു കാരണം നമ്മുടെ അലീനയും കൂടെ അതിനൊരു ഉത്തരവാദിയാണല്ലോ. ഒരു ഉത്തരവാദിയല്ല, അലീന തന്നെയാണ് അതിന് ഉത്തരവാദി. നമ്മുടെ വൈജ ഇറങ്ങി പോയതിന് ഉത്തരവാദി അലീന തന്നെയാണ്. പക്ഷേ നമുക്ക് അലീനയെ കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ അലീന ആ ഒരു സങ്കടത്തിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സങ്കടം അലീനയ്ക്ക്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ ബ്രിജിത്താ ബ്രിജിത്താമ്മയുടെ മുമ്പിൽ പോയി അലീന കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എനിക്കറിയില്ല മമ്മി, ബ്രിജിത്ത മമ്മി, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത് മറ്റുള്ളവർക്കൊരു ബാധ്യതയായിട്ട് മാറുകയാണല്ലോ, ആ ഒരു അവസ്ഥയാണല്ലോ ഇപ്പം. ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് ജന്മം തന്ന അമ്മയെ സ്നേഹിക്കണോ, അതോ എന്നെ ഇപ്പം പൊന്നുപോലെ നോക്കുന്ന എന്നെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ അച്ഛനെ സ്നേഹിക്കണോ എന്നൊന്നും എനിക്കറിയില്ല ബ്രിജിത്ത അമ്മ. ഞാൻ എന്താ അമ്മ ചെയ്യേണ്ടത് എനിക്കറിയില്ല. എനിക്ക് ഇപ്പം യാതൊരു മാർഗവും ഇല്ല. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനും പറ്റില്ല. ഇവിടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ അവസ്ഥ, അതുപോലെ തന്നെ ഇവിടെ ഇപ്പം നിൽക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോലെ. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞപ്പോഴത്തേക്കും കൃഷ്ണമോള് കയറി വന്നിട്ട് കൃഷ്ണമോള് നമ്മുടെ അലീനോട് പറയാണ്, ചേച്ചി കരയൊന്നും വേണ്ട, ചേച്ചി എന്തിനാ കരയുന്നത്, ചേച്ചി എന്ത് തെറ്റാ ചെയ്തത്, ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അല്ല കൃഷ്ണമോളെ, ഞാൻ കാരണമല്ല ഇതൊക്കെ. ദേ ഇതൊന്നും ചേച്ചി കാരണമല്ല, ഇതെല്ലാം എൻ്റെ അമ്മ കാരണം തന്നെയാണ്. എനിക്കറിയാം, വ്യക്തമായിട്ട് എനിക്കറിയാം കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ പറയാം, ചേച്ചി വിഷമിക്കരുത്, ചേച്ചി കരയരുത്, സങ്കടപ്പെടരുത്. അമ്മ ഇറങ്ങിപ്പോയത് എങ്ങോട്ടാണെന്നൊന്നും ഓർത്ത് ചേച്ചി സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അമ്മ ഇങ്ങനെ ഒരു പ്രാവശ്യം ഇറങ്ങിപ്പോയതല്ലായിരുന്നോ? അമ്മ പോയ എവിടം വരെ പോവും? കൈതക്കൽ തറവാട് വരെ പോവും. അതിൽ കൂടുതലൊന്നും അമ്മ പോകാൻ പോകുന്നില്ല. ചേച്ചി സങ്കടപ്പെടാതെ വിഷമിക്കാതെ, എന്തിനാ വെറുതെ, വേണ്ട സാരമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കണ്ണീരൊക്കെ തൂത്ത് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും എങ്കിലും മോളെ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുക. ഒരു നേരത്തെ ഒരു ആഹാരം കഴിക്കാതെ ഒന്ന് ചൊവ്വേന്നേരം ഉറങ്ങാതെ നമ്മുടെ അമ്മ ഇങ്ങനെ അലഞ്ഞു തിരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മുടെ അലീന അല്ല കൃഷ്ണമോളുടെ അമ്മ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണമോള് പറഞ്ഞു, അല്ല ചേച്ചിയുടെ അമ്മ തന്നെയാ, ചേച്ചിയുടെ അമ്മ തന്നെയാ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ ചേച്ചിയുടെ അച്ഛനല്ലേ, അപ്പം പിന്നെ എൻ്റെ അമ്മ ആരാ, ചേച്ചിയുടെ അമ്മയല്ലേ, സ്വന്തം അമ്മയല്ലേ, അപ്പം അങ്ങനെ കണ്ടാൽ മതി, അമ്മയുടെ കാര്യം ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ അമ്മയ്ക്ക് നല്ല ബോൾഡാ, അമ്മ അങ്ങനെ വേറെ വല്ലതൊന്നും അമ്മ ചിന്തിക്കത്തോ എടുക്കത്തൊന്നുമില്ല, അമ്മയ്ക്ക് നല്ല ധൈര്യമാണ്. സത്യം പറഞ്ഞാലേ എൻ്റെ അച്ഛനേക്കാൾ ധൈര്യം അമ്മയ്ക്കാണെന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. ഇപ്പം പക്ഷേ എൻ്റെ അച്ഛൻ ഇച്ചിരി ധൈര്യമൊക്കെ ഉണ്ട്. അത് അലീന ചേച്ചി കൂടെ ഉള്ളോട്ടാട്ടോ, അലീന ചേച്ചി വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അലീനയെ കൂട്ടിക്കൊണ്ട് ഹോളിലേക്കൊക്കെ വരികയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ബബിതയൊക്കെ വന്നിട്ട് അയ്യോ പിന്നെ ഇവൾ ഒറ്റ ഒരുത്തി കാരണം ഇപ്പം ഇവിടെ ഇതൊക്കെ സംഭവിച്ചത്, അച്ഛൻ്റെ അമ്മയുടെ ഇടയിൽ എന്താ സംഭവിക്കുന്നത് നമുക്ക് പോലും അറിയാൻ മേലാത്ത അവസ്ഥയാ. എന്നിട്ട് തലേ ചുമന്നുകൊണ്ട് നടക്കടി ഇവളെ, വേറെ പണിയില്ലേ നിനക്ക്, കേറി വന്നിരിക്കുക ആസത്ത്, എന്നിട്ടിപ്പം എൻ്റെ അച്ഛൻ്റെ ജാരത സന്തതിയാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നോ, ഇതൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല, ഇതൊക്കെ വെറുതെ അച്ഛൻ വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന നുണക്കഥയാ ഇതൊക്കെ, ഇവളിവിടെ വെച്ച് പൊറപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പോടി വെളിയിലെ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും സ്വൈര്യക്കേടുണ്ടാക്കി ഈ വീടിനെ ഈ വീടിനെ വെറുതെ നാശത്തിലേക്ക് തള്ളിയിടാൻ വേണ്ടി വന്ന നശൂർണം ഇറങ്ങി പോടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കൃഷ്ണമോള് പറയുന്നുണ്ട്, എൻ്റെ പൊന്നും ബബിത ചേച്ചി ഒന്നും മിണ്ടായിരിക്കണുണ്ടോ, ചേച്ചിയുടെ മൂത്ത ചേച്ചിയൊക്കെ ആയിരിക്കും, പക്ഷേ ഉണ്ടല്ലോ നാക്കിലെ ചേച്ചി മൂത്തതായിരിക്കും, പക്ഷെ ബുദ്ധിയിലും വിവരത്തിലും ബോധത്തിലും ചേച്ചി ഒട്ടും വളർന്നിട്ടില്ല. അതെ, ഒരു കുറച്ച് ബോധം അല്ലെങ്കിൽ കുറച്ച് സെൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്ക്, എന്താ വെറുതെ ചുമ്മാ ഇങ്ങനെ ഏത് നേരവും ഇങ്ങനെ സംസാരിച്ച് അലീന ചേച്ചി ശല്യം ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? എടി അപ്പൊ നിനക്ക് നമ്മുടെ അമ്മയെ വേണ്ടല്ലേ, അമ്മ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, അപ്പൊ നിനക്ക് അമ്മയെ ആവശ്യമില്ലല്ലേ, നിനക്കിപ്പോ അലീന ചേച്ചീനെ മതിയല്ലേ, എനിക്ക് അലീന ചേച്ചിയെ വേണം, അമ്മയെ വേണം, അച്ഛനെ വേണം. പിന്നെ അമ്മ പിടിക്കുന്ന മുയലിന് ഇത്ര കൊമ്പാണെന്നും പറഞ്ഞ് വാശി പിടിച്ചു കഴിഞ്ഞാലേ എങ്ങനെയാ ശരിയാവുക? കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാവും കാര്യങ്ങളൊക്കെ. എന്നിട്ട് അമ്മയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് വെച്ചാലേ അമ്മ അനുഭവിക്കട്ടെ, അമ്മ ചെയ്തതിന്റെ ഫലം അമ്മ അനുഭവിക്കുന്നു, അത്ര തന്നെ എന്ന് സിമ്പിളായിട്ട് പറഞ്ഞിട്ട് കൃഷ്ണമോളും അങ്ങ് പോവാണ് കേട്ടോ. അലീനയ്ക്ക് ഒരു സമാധാനമില്ല. അലീന നേരെ റൂമിലേക്ക് തന്നെ ചെല്ലുകയാണ്. അലീനയ്ക്കും എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. ഈ ഒരു സമയത്താണ് നമ്മുടെ കമലയാണെങ്കിൽ ശിവനോട് പറയുന്നത്, എന്ത് ചെയ്യാനാ ഇനി ഇപ്പൊ ശിവേട്ടാ, അതൊന്നും ഓർത്തിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല, എന്തെങ്കിലും ഓർത്തിരുന്നിട്ട് കാര്യമുണ്ടോ ശിവേട്ടാ, ഒന്നും ഓർക്കണ്ട ശിവേട്ടാ, ഇതെല്ലാം അനുഭവിക്കുന്നത് അവള് കാരണം തന്നെയാ. വൈജ അവക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? സ്വന്തം വീട്ടിലെ കാര്യം തന്നെ നോക്കിയാ പോരായിരുന്നോ? ഹോം നേഴ്സിനെ തപ്പി നടന്ന് അമ്മയുടെ കാര്യം തപ്പി നടന്ന് എന്നിട്ട് എന്തായി? ഇപ്പൊ ഞാനിവിടെ അമ്മയെ നോക്കുന്നില്ലേ പൊന്നുപോലെ? അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ശിവന് ഉം പൊന്നുപോലെ നീ അമ്മയെ, അതിനെന്താ അമ്മയ്ക്ക് എന്താ കുറവ്? അമ്മയ്ക്ക് ഇവിടെ ഒരു കുറവുമില്ല, അമ്മയെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. ദേ കമലെ, നീ എന്നോട് ആ കാര്യം പറയരുതേ, നീ വേറെ ആരുടെ മുമ്പിൽ വേണമെങ്കിലും പോയി പറഞ്ഞോ പൊന്നുപോലെയാണെന്ന്, പക്ഷെ നീയേ എന്നോട് പറയരുത്, പൊന്നാണോ പവിഴമാണോ എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ആ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ പൊന്ന് ശിവേട്ട, വൈജ ഇപ്പൊ അനുഭവിക്കുകയാണ്. അവൾ ആ വീട്ടിൽ എന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് മുതൽ വൈജയുടെ കഷ്ടകാലം, വൈജയുടെ കാലം അവിടെ തുടങ്ങി എന്നങ്ങ് വിചാരിച്ചോ. കുറച്ച് തൊലിവെളുപ്പൊക്കെ ഉള്ള ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ എനിക്കും ഒരു അന്തസ് അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്നവളാണെന്നൊരു വിചാരം ഉണ്ടായിരുന്നു. ഏതായാലും ഈ തൊലിവെളുപ്പിന്റെയും അവളുടെ അഹന്തയുടെയും കാര്യങ്ങളൊക്കെ ഇപ്പം മനസ്സിലായില്ലേ? ബാലചന്ദ്രന്റെ മകളല്ലേ, പിന്നെ എങ്ങനെ തൊലി വെളുക്കാതിരിക്കും? ആ എന്തൊക്കെ കണ്ടാലാ, എന്തൊക്കെ കേട്ടാലാ. ഇനി വൈജ അനുഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ശിവേട്ടാ, ഇനിയിപ്പോ ശിവേട്ടനെ തേടി ഇങ്ങനെ വല്ല ആരേലും വരുവോ? ദേ കമലെ, എൻ്റെ കയ്യിൽ നിന്ന് വല്ലതും നിനക്ക് കിട്ടിയാലുണ്ടല്ലോ, അയ്യോ പറയാൻ പറ്റത്തില്ലേ, ഒറ്റ ഒരെണ്ണത്തിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. പൂച്ച കുഞ്ഞിനെ പോലെ പതുങ്ങി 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 ഇരുന്നതല്ലായിരുന്നോ ബാലചന്ദ്രൻ? ആരെങ്കിലും വിശ്വസിച്ചോ ഒരു കൊച്ചുണ്ടായിരുന്നു അവിഹിതത്തിലെന്ന്? ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുവോ? ഓ, ആരും വിശ്വസിക്കത്തില്ല. പക്ഷേ എന്ത് ചെയ്യാനാന്ന് പറ. ഉം ആ കുടുംബം തൊലഞ്ഞു, അല്ലാതെ പിന്നെ എന്താ പറയാ. പിന്നെ നിങ്ങളുടെ പെങ്ങക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു. ആ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുന്നവർക്കൊക്കെ ഇതൊക്കെ സംഭവിക്കും, അത് വേറെ കാര്യം. പിന്നെ ദേ ഇപ്പൊ തന്നെ ശിവേട്ടാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വൈജ ഇനിയിപ്പൊ അവിടെ നിൽക്കുന്നൊന്നും തോന്നുന്നില്ല. മക്കളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് കെട്ടിപ്പറക്കി എടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ പറയേണ്ടതൊന്നും ഇല്ലല്ലോ, തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഇവിടെ വന്ന് ഭരണം തുടങ്ങും. പിന്നെ ദേ എനിക്ക് ഭ്രാന്ത് കയറും, പിന്നെ ഞാനും വൈജയും തമ്മിൽ ചേരാതെ വരും. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതിനു മുമ്പ് എന്താണെന്ന് വെച്ചാൽ പെങ്ങടെ കാര്യത്തിന് തീരുമാനം എടുത്തിട്ടേ ഇവിടെ നിന്ന് പോകാവുള്ളൂ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് കമല അങ്ങ് പോയപ്പോഴത്തേക്കും ആരാണ്ടമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നതാണ് എന്ത് രസമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശിവൻ അവിടെ നിൽക്കുകയാണ്. ഏതായാലും ആരാണ്ടമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് കാണാൻ എന്ത് രസമാന്ന് നമ്മുടെ കമലേനെ ഒരു ഉപമിച്ച് പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ കേട്ടോ ശിവൻ പറഞ്ഞത്. അങ്ങനെ ശിവൻ അവിടെ നിൽക്കുകയാണ്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ബാലചന്ദ്രനെ തന്നെയാണ്. നമ്മുടെ ബാലചന്ദ്രനാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത്. വൈജ ഇറങ്ങിപ്പോയി, മാത്രമല്ല അലീനയുടെ കാര്യവും ഒക്കെ ഓർത്ത് ഇങ്ങനെ ആദിയും മനസ്സ് നിറയെ തീയും കനലും ഒക്കെ ആയിട്ടിട്ട് പുകച്ച് പുകച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് അലീന കയറി വന്നത്. അലീന കയറി വന്നിട്ട് അച്ഛ അച്ഛൻ എന്താ കഴിക്കാൻ വേണ്ടത്? കഴിക്കാൻ എന്താ മോളെ ഉള്ളത്? കഴിക്കാൻ എന്തുണ്ടെങ്കിലും എടുത്തോ. അല്ല, ഞാനേ ഇന്ന് സത്യം പറഞ്ഞ കാര്യമായിട്ട് കൂടുതലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതെന്താ നീ ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാത്തത്? ഓ, നിന്റെ അമ്മ, നിന്റെ വേണ്ടപ്പെട്ട അമ്മ ഇറങ്ങിപ്പോയതിൻ്റെ പ്രതിഷേധമാണോ നീ എൻ്റെ അടുത്ത് കാണിക്കുന്നത്? അയ്യോ അച്ഛ, അതുകൊണ്ടൊന്നുമല്ല, ഞാൻ ആരും ഇറങ്ങിപ്പോയതിൻ്റെ പ്രതിഷേധമൊന്നുമല്ല ഞാൻ കാണിക്കുന്നത്. ഞാൻ അതും എനിക്ക് വേണ്ട വേണ്ട, ഉരുണ്ട് കളിക്കണ്ട, ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവാ. ആ വൈകിട്ടത്തെ അത്താഴം കുടിക്കാതെ കിടക്കാനൊന്നും ഈ ബാലചന്ദ്രനെ കൊണ്ട് പറ്റത്തില്ല. ഇറങ്ങിപ്പോയവര് പോയി, ശിക്ഷ അനുഭവിക്കട്ടെ അനുഭവിക്കട്ടെ. ചതിയനും ചതി ചതിച്ചികളൊക്കെ ശിക്ഷ അനുഭവിക്കണം, അനുഭവിച്ച് തന്നെ തീരണം. അല്ലാതെ ദേ നിന്നെ പോലെ അങ്ങ് വിശാല ഹൃദയമായിട്ട് മദർ തെരേസ കളിച്ച് നടക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്നെ എന്നെ വഞ്ചിച്ചതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടിയിരിക്കണം. അത് ഇപ്പം ദൈവം തമ്പുരാൻ കൊടുത്തില്ലെങ്കിലും ഞാനും കൊടുക്കും. അത് പിന്നെ അച്ഛാ, ഈ പാതിരാത്രി അമ്മ എങ്ങോട്ടാ ഇറങ്ങിപ്പോയതെന്ന് എങ്ങോട്ടാ ഇറങ്ങിപ്പോയെന്ന് അറിയത്തില്ലെങ്കിലേ നിന്റെ തള്ളയല്ലേ, നീ പോയി അന്വേഷിക്ക. ദേ അലീന, ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ണിൽ ചോരയില്ലാത്തവൾ അവള്, കണ്ണിൽ ചോരയില്ലാത്തവള്. നീ സ്വന്തം കുഞ്ഞല്ല, ഇവിടെ ഒരു ഹോം നേഴ്സാന്ന് അറിഞ്ഞിട്ടുള്ള ആ ഒരു പരിഗണന പോലും നിനക്ക് തന്നിട്ടില്ലാത്തവളെ നീ എന്തിനടി പരിഗണിക്കുന്നത്? എടി, ഈ പത്തിരുപത്തിരണ്ടര വർഷം മുമ്പ് നിന്നെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ് ആ അനാഥാലയത്തിൽ കൊണ്ടാക്കിയവളെ എന്തിനാടി നീ പരിഗണിക്കുന്നത്? നീ എന്തിനാടി അവൾ ഓർത്ത് സങ്കടപ്പെടുന്നത്? ദേ ഇത്രയും വലിയ വിശാല ഹൃദയത്തിന്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്റെ പൊന്ന് അലീനെ, നീ പോകാൻ നോക്ക്. നീ പോയി ആ പിള്ളേർക്ക് എന്തെങ്കിലും നീ എടുത്ത് കൊടുക്കൊന്നും വേണ്ട, വേണമെങ്കിൽ അവരെടുത്ത് കഴിച്ചോളും. നീ കഴിച്ചിട്ടേ എവിടെയെങ്കിലും പോയി കിടക്കാൻ നോക്ക്. അല്ലാതെ നീ ഇതേ ഇനിയിപ്പോൾ കൂടുതൽ അവളെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിൽക്കരുതേ, എന്നെ കരി പിടിപ്പിക്കരുതേ. എന്താണെന്ന് വെച്ചാൽ ഉള്ളത് കൊണ്ടുവാ, ഞാനത് കഴിച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. ഈ സമയത്ത് വീണ്ടും നമ്മുടെ വൈജ ഡ്രൈവ് ചെയ്ത് പോകുന്ന കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ വൈജ ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വൈജ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബാലചന്ദ്രനുമായിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളും ഉണ്ട് അതിനകത്ത്. നല്ല നല്ല മുഹൂർത്തങ്ങൾ വിരളിലെണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. ഇത്രയും വർഷത്തിനേറെ പത്തിരുപത്തിരണ്ട് വർഷത്തിനിടയിൽ ജീവിച്ചത് വിരളിലെണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ ഈ നല്ല മുഹൂർത്തം എന്ന് പറയുന്നത്. അല്ലാതെ സ്വൈര്യം കൊടുത്തിട്ടില്ലല്ലോ. ബാലചന്ദ്രനെ ഒരു ഭർത്താവായിട്ട് കണ്ടിട്ടില്ല, ഒരു അടിമയെ പോലെ സത്യം പറഞ്ഞാൽ കണ്ടിരുന്നത്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അവൾ എൻ്റെ മകളാണ്, അവള് എൻ്റെ സ്വന്തം മകളാണ്, അവൾ എൻ്റെ രക്തത്തിൽ പിറന്ന മകളാണ്, അവൾ ഇനി ഈ വീട്ടിലായിരിക്കും താമസിക്കാൻ പോകുന്നത്, പറ്റത്തില്ലെങ്കിൽ നീ ഇറങ്ങിപ്പോടിയെന്ന് പറഞ്ഞ് പറയുന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ വൈജയ്ക്ക് വല്ലാത്തൊരു മൈൻഡിൽ വല്ലാത്ത, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, മൈൻഡിൽ വല്ലാത്തൊരു ഇതൊക്കെ കയറി വരികയാണ്. അങ്ങനെയാണ് വൈജ പോകുന്ന വണ്ടി ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ്, ചെറുതായിട്ടല്ല കേട്ടോ, വലിയ തോതിൽ ആ വണ്ടി തരിപ്പണമായി പോവുകയാണ്. സത്യത്തിൽ സിനിമയിലൊക്കെ കാണിക്കുന്ന സീന് പോലെ നമുക്ക് തോന്നും കേട്ടോ ആ വണ്ടിയുടെ ആ ഒരു ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. അതുപോലെ വണ്ടി തരിപ്പണമായിട്ട് ചന്ന ഭിന്നമായിട്ട് പോവുകയാണ്. വൈജ എങ്ങനെയാണോ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക എന്നൊക്കെ കേക്ക് കേട്ടിട്ടില്ലേ, ആ ഒരു രീതിയിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഏതായാലും അപ്പം തന്നെ ഫയർഫോഴ്സ് ഒക്കെ വന്ന് നമ്മുടെ വൈജയെ എടുത്ത് നേരെ കയറ്റി വണ്ടിക്കകത്താക്കിയിട്ട് വിട്ടടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഏതായാലും ഉടനെ തന്നെ വിവരം നമ്മുടെ കൈതക്കൽ തറവാട്ടിലെത്തുകയാണ്. ശിവനും രാജീവനും ഒക്കെ ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് പെങ്ങളെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ പെങ്ങളെ കാണാൻ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ ഐ സിയിൽ വലിയ സീരിയസ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കൃഷ്ണമോളും അതുപോലെ ബബിതയും രോഹിത്തും ഒക്കെ വിവരം അറിയുകയാണ്. വിവരം അവരെ വിളിച്ച് അറിയിക്കുകയാണ് അമ്മയ്ക്ക് ആക്സിഡന്റ് പറ്റി എന്നുള്ള കാര്യം. ഇതിനിടയിൽ നമ്മുടെ ബാലചന്ദ്രനും അറിയുന്നുണ്ട്. ഏതായാലും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കേണ്ട കുറച്ച് നിമിഷങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വൈജയുടെ അഹങ്കാരത്തിന് വിരാമം കുറിക്കുക എവിടെന്ന്? ഇല്ലെന്നേ, വൈജയുടെ അഹങ്കാരം ഒന്നും ഇവിടം കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. വൈജയുടെ അഹങ്കാരം അവസാനിക്കണമെങ്കിൽ വൈജ ആരാണെന്നുള്ള സത്യം എല്ലാവരും അറിഞ്ഞു എന്ന് നമ്മുടെ വൈജ തന്നെ അറിയണം. അല്ലാതെ വൈജയുടെ അഹങ്കാരം അവസാനിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നു തോന്നുന്നുണ്ടോ? വൈജ കിടന്ന കിടപ്പിൽ കുറച്ച് നാൾ കിടക്കും, നമ്മുടെ അലീനയുടെ സഹായത്തോടു കൂടി തന്നെ എണീറ്റ് നടക്കും. വീണ്ടും മറ്റേ എന്നെ പറഞ്ഞ പാല് കൊടുത്ത കൈക്ക് കൊത്തുക എന്നുള്ള രീതി തന്നെ അലീനയോട് കാണിക്കും. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തും നമ്മുടെ വൈജ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാൻ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്ന് നിർത്തുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് എനിക്കറിയാം നിങ്ങൾ ക്രിസ്മസിന്റെ തിരക്കിലൊക്കെയാണ്, എല്ലാ എല്ലായിടത്തും ഇനിയിപ്പം നമ്മുടെ മക്കളുടെ സ്കൂളൊക്കെ അടച്ചു. അപ്പോൾ ഇനിയിപ്പം പതിമൂന്ന് ദിവസം കണ്ട് ഈ പ്രാവശ്യം നമ്മുടെ കൊച്ചുമക്കൾക്ക് പതിമൂന്ന് ദിവസം അങ്ങോട്ട് ലീവുണ്ടല്ലേ. അപ്പോൾ പതിമൂന്ന് ദിവസമൊക്കെ ലീവുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇനി ബിസി ആയിരിക്കും. കൂടുതൽ എനിക്കറിയാം വീട്ടമ്മമാരാണ് എൻ്റെ ചാനൽ കൂടുതലായിട്ടും കാണുന്നത്, വാച്ച് ചെയ്യുന്നതെന്ന്. കാരണം നമുക്കതറിയാൻ പറ്റും, കൂടുതലും വീട്ടമ്മമാരാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ സമയം കിട്ടുന്ന അനുസരിച്ച് നമ്മുടെ വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതനുസരിച്ചും നിങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് നിങ്ങൾ കാണുക കേട്ടോ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ രേവതിയുടെ സച്ചിയുടെയും കഥയൊക്കെ നമ്മൾ ചിൽച്ചിൽ ചിന്നുവിനകത്ത് ഇടുന്നുണ്ട്. ഇതിൽ നാളെ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇന്ന് ഫുൾ വിശേഷം രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇപ്പോൾ ഫുൾ വിശേഷം ഡിലേ, ഞാൻ എല്ലാ ദിവസവും പറയുന്നുണ്ട്, നമുക്ക് ഫുൾ വിശേഷം ഡിലേ ആകുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഈ സസ്പെൻസ് ത്രില്ലറൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് ഡിലേ ആകും. അപ്പോൾ അതാണ് ഡിലേ ആകുന്നത്. എങ്കിലും പരമാവധി ഞാൻ ഇടാൻ ശ്രമിക്കാറുണ്ട്. വൈകിട്ടെന്നും മുടങ്ങാതെ നമ്മുടെ പ്രമോയും ഇടാറുണ്ട്. ഇപ്പം നമ്മുടെ സൂപ്പർ ഹിറ്റ് പരമ്പരയാണല്ലോ ഇത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ ഞാനും പരമാവധി ഇടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കും കേട്ടോ. അപ്പോൾ ഇന്നും നാളെയും, അപ്പോൾ ഇന്നൊക്കെ കരോളൊക്കെ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ ഇവിടെയും കരോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം കരോളൊക്കെ ഇറങ്ങുന്നുണ്ട്. നാളെ നമ്മുടെ കരോള് ഞങ്ങൾക്കിവിടെ കരോള് ടൗണിലൊക്കെ നാളെ വലിയ കരോള് ഗോ മറ്റേ എന്താ ടൗണിലൊക്കെ ഇങ്ങനെ റൗണ്ട് അടിച്ച് ഒരു ഘോഷയാത്രയൊക്കെ ഉണ്ട് കരോളിൻ്റെ. അപ്പോൾ അതൊക്കെ കാണാൻ പോകണം. ഞാനും കുറച്ച് തിരക്കൊക്കെയാണ്, എങ്കിലും പരമാവധി നമ്മൾ വീഡിയോസ് ഇടാൻ ശ്രമിക്കും കേട്ടോ. പിന്നെ എന്തുവാ, പിന്നെ നമുക്ക് ഞങ്ങളുടെ ഇവിടെയും കുറച്ച് തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ക്രിസ്മസും നമ്മുടെ ഇവിടുത്തെ കഞ്ഞിക്കുഴി പൂരം എന്നറിയപ്പെടുന്ന നമ്മുടെ ഇവിടുത്തെ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഞ്ഞിക്കുഴി പൂരം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ചെറിയ കാർണിവല് പോലെ വന്നിട്ടുണ്ട് നമ്മുടെ ഇവിടെ സ്കൂൾ ഗ്രൗണ്ടിലൊക്കെ. അപ്പം എല്ലാവരും അങ്ങോട്ടൊക്കെയാണ്. ഇനിയിപ്പം അങ്ങോട്ട് കുറച്ച് ദിവസം ന്യൂ ഇയർ വരെ എല്ലാവർക്കും ആഘോഷമാണ്. ഇവിടെ മാത്രമല്ല, എനിക്കറിയാം എല്ലായിടത്തും ആഘോഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും ആഘോഷത്തിനിടയിൽ നമ്മളെയും കൂടി ഒന്ന് പരിഗണിക്കുക, നമ്മുടെ വീഡിയോസും കൂടി ഒന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.